നമസ്കാരം. പശ്ചിമ ബംഗാളിനെ തകർത്തു തരിപ്പണമാക്കാൻ ബുദ്ധദേവ് ഭട്ടാചാര്യയ്ക്കും ജ്യോതി ബാസുവിനും നീണ്ട 34 കൊല്ലങ്ങൾ വേണ്ടി വന്നു. പക്ഷേ കേരളത്തെ തകർത്തു തരിപ്പണമാക്കാൻ പിണറായി വിജയന് 10 കൊല്ലം തികച്ചു വേണ്ടി വന്നില്ല. അത് അദ്ദേഹത്തിന്റെ നേട്ടം തന്നെയാണ്. സർവ്വമേഖലകളിലും കേരളം അധപതിച്ചു കഴിഞ്ഞു. വിവരവും വെള്ളിയാഴ്ചയും ബോധവുമില്ലാത്ത കുറെ മനുഷ്യക്കോലങ്ങൾ പാർട്ടിയുടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി നാണം കെട്ടും ഇപ്പോഴും പിണറായി വിജയന് സിന്ദാബാദ് വിളിക്കുന്നു, പാർട്ടി അടിമകളായി തുടരുന്നു. ഇനി കാര്യത്തിലേക്ക് വരാം. സർക്കാരിന്റെ പ്രവർത്തനങ്ങളെല്ലാം കുത്തഴിഞ്ഞു കിടക്കുകയാണ്. ഇതേക്കുറിച്ച് കൂടുതൽ മിണ്ടിയാൽ മിണ്ടുന്നവനെ ഏതെങ്കിലും കള്ളക്കേസുകളിൽ പ്രതിയാക്കും, അല്ലെങ്കിൽ ഗുണ്ടകൾ വഴിയിൽ തടഞ്ഞ് മർദ്ദിക്കും. അതാണ് അവസ്ഥ. നിങ്ങൾ ഓർത്തു നോക്കൂ, കടമെടുത്ത് കടമെടുത്താണ് സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കിട്ടാവുന്നിടത്തു നിന്നെല്ലാം കള്ളക്കടം വാങ്ങി. ഇതെല്ലാം തിരിച്ചടയ്ക്കേണ്ടത് ആരാണ്? ഇപ്പോൾ കടമെടുക്കുന്ന പിണറായി വിജയൻ സംഘവുമല്ല. അവരൊക്കെ മിക്കവാറും വരുന്ന തെരഞ്ഞെടുപ്പോടെ പൊടിയും തട്ടിപ്പോകും. അപ്പോൾ സർക്കാരിന്റെ കടമെടുപ്പ് പോലും പ്രതിസന്ധിയിലാണെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 15 സർക്കാർ വകുപ്പുകൾ, അതായത് പൊതുവിദ്യാഭ്യാസം, ആരോഗ്യ വിദ്യാഭ്യാസം, കോളേജ് വിദ്യാഭ്യാസം, ആരോഗ്യം, ഹോമിയോ, വ്യവസായം, പ്ലാന്റേഷൻ, തദ്ദേശം, പുരാവസ്തു എന്നീ വകുപ്പുകളിലെ ഡയറക്ടർമാരും ആരോഗ്യ സെക്രട്ടറി, ലാൻഡ് റവന്യൂ കമ്മീഷണർ, ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി, ഹൈക്കോടതി രജിസ്ട്രാർ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സെക്രട്ടറി, ധനകാര്യ കമ്മീഷൻ സെക്രട്ടറി എന്നിവർ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ വിശദമായ വരവ് ചെലവ് കണക്കുകൾ ഇതുവരെ നൽകിയിട്ടില്ല. ഇവരോട് പലവട്ടം കണക്കുകൾ ആവശ്യപ്പെട്ടിട്ടും നൽകിയിട്ടില്ല എന്നാണ് ഈ അക്കൗണ്ടന്റ് ജനറൽ പറയുന്നത്. ഓണക്കാലത്ത് പൊതുഖജനാവിൽ നിന്ന് ഒറ്റയടിക്ക് ചെലവായത് 20,000 കോടി രൂപയാണ്. മുംബൈ തന്നെ സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഓണക്കാലത്ത് 20,000 കോടി രൂപ കൂടി ചെലവിട്ടപ്പോൾ സാമ്പത്തികാവസ്ഥ മുമ്പത്തേതിനേക്കാൾ പരിതാപകരമായി. ഓണം കഴിഞ്ഞ് എവിടെ നിന്നെങ്കിലും കടമെടുക്കാമെന്നുള്ള സർക്കാരിന്റെ കണക്കുകൂട്ടൽ തെറ്റിയിരിക്കുകയാണ് ഈ 15 വകുപ്പുകൾ വിശദമായ കണക്കുകൾ നൽകാത്തതുകൊണ്ട്. ഈ 15 വകുപ്പുകൾ വിശദമായ കണക്കുകൾ നൽകാത്തത് കൊണ്ട് സർക്കാരിന്റെ ഫണ്ട് വിതരണം നിർത്തലാക്കുമെന്ന മുന്നറിയിപ്പാണ് ചീഫ് സെക്രട്ടറിക്ക് AG നൽകിയിരിക്കുന്നത്. സർക്കാരിന്റെ വരവ് ചെലവ് കണക്കുകൾ നോക്കി AG തയ്യാറാക്കുന്ന റിപ്പോർട്ട് അതാത് വകുപ്പുകൾ പരിശോധിച്ച് ശരിയാണോ എന്ന് ഉറപ്പാക്കണം. ഇതിനുശേഷമാണ് AG audit report തയ്യാറാക്കി സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും നൽകുന്നത്. കൃത്യസമയത്ത് ഈ റിപ്പോർട്ട് നൽകിയില്ലെങ്കിൽ സാമ്പത്തിക വർഷാവസാനത്തെ കടമെടുപ്പ് കേന്ദ്രം അനുവദിക്കില്ല. കഴിഞ്ഞ 2 വർഷവും ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൊമ്പ് കോർത്തിരുന്നു. എന്നിട്ട് പറയുന്നതോ അർഹതപ്പെട്ട ഫണ്ട് പോലും കേന്ദ്രം നൽകുന്നില്ല, കേന്ദ്രം ഫണ്ട് വെട്ടിച്ചുരുക്കി, കേരളത്തിനോട് മാത്രം എന്തിനാണ് ഈ അവഗണന, ഇങ്ങനെയൊക്കെ അങ്ങ് തള്ളും. കുറ്റം മുഴുവൻ കേന്ദ്രത്തിന്. ഇത്തവണയും അതുതന്നെ സംഭവിക്കും. ഗ്രഹിണി പിള്ളേർക്ക് ചക്കക്കൂട്ടാൻ കിട്ടിയതുപോലെയാണ് കഴിഞ്ഞ 8-9 കൊല്ലത്തെ ഭരണം. അത്രയ്ക്ക് ആർത്തിയും ധൂർത്തും. ഇവർക്ക് ഉള്ള സമയത്ത് കിട്ടുന്നതും കൊണ്ട് ഇറങ്ങിപ്പോയാൽ മതി. കമ്മ്യൂണിസം കത്തിച്ചു വിട്ട എലിവാണം പോലെയാണെന്നും അത് അവസാനിക്കാറായെന്നും നേതാക്കന്മാർക്ക് നന്നായി അറിയാം. എന്നാൽ കേന്ദ്രത്തിലെ കാര്യം അങ്ങനെയല്ല. അവർക്ക് രാജ്യത്ത് പുരോഗതി ഉണ്ടാക്കണം, അതിന് തുടർ ഭരണം വേണം, ഈ ചിന്തകളൊക്കെ അവർക്കുണ്ട്. അതുകൊണ്ട് ക്രമവിരുദ്ധമായി അവരൊന്നും ചെയ്യില്ല. ബക്കറ്റുമെടുത്ത് രക്തസാക്ഷി പിരിവിന് പോകുന്നത് പോലെയാണ് കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് വാങ്ങേണ്ടതെന്നാണ് ഇവരുടെയൊക്കെ വിചാരം. അതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഉദ്യോഗസ്ഥരെ പോലും നിലയ്ക്ക് നിർത്താൻ മുഖ്യമന്ത്രിക്കോ മന്ത്രിമാർക്കോ കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യവുമില്ല. തങ്ങളെ ഈ പണിക്ക് കൊള്ളില്ലെന്ന് അവർ തന്നെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. ഗതികേടാണിത്, കേരളത്തിലെ ജനങ്ങളുടെ ഗതികേട്. പറഞ്ഞിട്ട് കാര്യമില്ല, അനുഭവിച്ച് തീർക്കാം, അതേയുള്ളൂ വഴി.